ഈ മിഥുൻ എന്ന ആ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഇന്ന് യാത്രയയപ്പ് നൽകുകയാണ്. ഓർക്കാപ്പുറത്ത് വൈദ്യുതി ലൈനിൽ പിടിച്ച് ജീവിതം അവസാനിച്ചു പോയ മിഥുന് യാത്രയയപ്പ് നൽകാൻ നാട് നിൽക്കുമ്പോൾ നാടിന് വല്ലാത്ത വിങ്ങലുണ്ടാകും സ്വാഭാവികമായും. ഒരു കുട്ടിയുടെ വിയോഗം. സുജിത് സുരേന്ദ്രൻ നമുക്കൊപ്പം വിളന്തറയിലെ മിഥുൻ്റെ വീട്ടിൽ നിന്ന് ചേരുകയാണ്. പറയൂ സുജിത്.
എസ് കെ എൻ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വിളന്തറയിൽ മനു ഭവനത്തിൽ, അതായത് മിഥുൻ്റെ വീട്ടിലാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ സ്ഥലത്താകും അവൻ ഈ മണ്ണിനോട് ചേരുക. അതായത് ആ കണിക്കൊന്ന മരത്തിൻ്റെ തൊട്ട് താഴെ അവൻ നട്ടുപിടിപ്പിച്ച നെല്ലിമരത്തോട് ചേർന്നാണ് ഈ അവനുള്ള അന്ത്യകുടീരം ഉറ ഒരുക്കുന്നത്. ഇവിടെ നിന്നും ഇപ്പോൾ രാവിലെ നാലു മണിയോടുകൂടി ഇവിടെ നിന്നുള്ള സംഘം ഏഴ് ഏഴ് പേരടങ്ങുന്ന ഒരു വീട്ടുകാർ, അയൽവാസികളും ബന്ധുക്കളും അടക്കമുള്ള ഏഴ് പേരാണ് ഇപ്പോൾ അമ്മ സുജയെ വിളിക്കുന്നതിന് വേണ്ടി, കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നെടുമ്പാശ്ശേരിയിലേക്ക് പോയിട്ടുള്ളത്. എട്ട് അൻപത്തിയഞ്ച് കുവൈറ്റിൽ നിന്നും കയറി എട്ട് എട്ട് അൻപത്തി അഞ്ചിനാകും ഇവിടേക്ക് എത്തുക എന്നാണ് അറിയാൻ സാധി നെടുമ്പാശ്ശേരിയിലേക്ക് എത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സമീപവാസി ഒപ്പം ഈ പ്രധാനമായും അമ്മയ്ക്കോ ഈ ഇവിടുത്തെ അമ്മയുടെ സഹോദരി, അതായത് സുജയുടെ സഹോദരി ശ്രീജയും ഒപ്പം തന്നെ മകൻ സുജിനും, അതായത് മിഥുൻ്റെ അനുജൻ സുജിനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അവിടെ നിന്നും അവർ എട്ട് അൻപത്തി അഞ്ചിന് വന്നിറങ്ങിയാൽ അവിടെ നിന്നും ഒൻപത് മണിയോടുകൂടി യാത്ര തിരിച്ച് ഇവിടേക്ക് ഉച്ചയോടുകൂടി എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവർക്ക് യാത്ര മധ്യയിൽ മറ്റു വഴി വഴിയിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ തന്നെ വാഹനത്തിൻ്റെ നമ്പർ കൃത്യമായി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആ വാഹനത്തിൻ്റെ നമ്പർ പോലീസിന് കൈമാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ആ വാഹനം കടത്തിവിടുന്നതിനുള്ള എല്ലാ സ്റ്റേഷനുകളിലേക്കും ആ വിവരം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ പൊതുദർശനം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുമ്പോൾ ആളുകൾക്ക്, ഇവിടേക്ക് എത്തുന്ന ആളുകൾക്കും കൃത്യമായി പൊതുദർശനത്തിന് പൊതുദർശനം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ എല്ലാവർക്കും കാണാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടിയുടെ പിതാവ് മനു ഇവിടെ നമുക്കൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയാണ് ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്?
ക്രമീകരണങ്ങളെല്ലാം ഞാനായിട്ടല്ല, നമ്മുടെ ഇവിടുത്തുള്ള നമ്മുടെ ആൾക്കാരെല്ലാം കൂടെ ചെയ്യുക. എല്ലാം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. മറ്റ് ആ മോൻ പോയിട്ടുണ്ട്.
മോൻ സുജിനും കൂടെ പോയിട്ടുണ്ടല്ലേ? വേറെ ആരൊക്കെയാണ് പ്രധാനമായിട്ടും?
വേറെ നമ്മുടെ രണ്ട് പെങ്ങന്മാരും പെങ്ങന്മാരും പിന്നെ ഇവിടുത്തെ
കുവൈറ്റിൽ നിന്നും എത്ര മണിക്കാണ് കയറിയത്?
കുവൈറ്റിൽ നിന്ന് നാല് മണിക്ക് എന്നെ വിളിച്ചു. വെളുപ്പിനെ നാല് മണിക്ക് വിളിച്ചായിരുന്നു.
നാല് മണിക്ക് വിളിച്ചിരുന്നു. എയർപോർട്ടിൽ നിന്ന് വിളിച്ചിരുന്നു.
ആ എയർപോർട്ടിൽ വെച്ച് വിളിച്ചു.
എത്ര മണിക്ക് എത്തുന്നുണ്ട്? ഫ്ലൈറ്റ് ഫ്ലൈറ്റ് കറക്റ്റ് ടൈമാണ്?
എട്ടമ്പത്. ആ ടൈം എട്ടമ്പത്.
S K N, fly flight correct timing ആണ്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നും അവർക്ക് യാത്ര തിരിച്ച് ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ നേരെ ഒരു മണിയോട് കൂടി തന്നെ ഇവിടേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ദുഃഖം തളം കെട്ടി നിൽക്കുന്നൊരവസ്ഥ. ആ അമ്മ ഈ മ- മിഥുന്റെ മുത്തശ്ശി ഇന്നലെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ തളർന്നു വീണതാണ്. ആ മുത്തശ്ശിയുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. അവൻ കൂട്ടിവെച്ച പണ തുട്ടുകളൊക്കെ നെഞ്ചത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ആ അമ്മ ആ അമ്മ അമ്മുമ്മയുടെ കരച്ചിൽ, അച്ചമ്മയുടെ കരച്ചിൽ നമ്മളെ പോലും ആ, കണ്ടു നിൽക്കാൻ
ഓക്കെ, സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. വിളന്തറയിലെ സ്വന്തം മിഥുന്റെ മണ്ണിൽ നിന്നാണ് സുജിത് സുരേന്ദ്രൻ സംസാരിച്ചത്. ഇനി ശാസ്താംകോട്ടയിലേക്ക്, ശാസ്താംകോട്ട ആശുപത്രിയിൽ നിന്നാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുക. അവിടെ നിന്ന് ഷെഫീദ് റാവുത്തർ ചേരുന്നു. ഷെഫീദ്, ശാസ്താംകോട്ടയിൽ നിന്നുള്ള വിവരങ്ങൾ.
എസ് കെ എൻ, കേരളത്തിന്റെ കണ്ണീരാണ് തേവലക്കര ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിഥുൻ എന്നുള്ള കാര്യം നമുക്കറിയാം. കഴിഞ്ഞ മൂന്ന് ദിവസമായി, കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു അപകടം നടന്നത്. അതിനുശേഷം അന്ന് വൈകിട്ടോടുകൂടി ആദ്യം മിഥുനെ എത്തിച്ചത് ഇവിടേക്കാണ്, അതായത് ഈ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്കാണ്. ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി അവിടെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കി വീണ്ടും ഇവിടെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയായിരുന്നു. എട്ടരയോടുകൂടി മിഥുന്റെ ബന്ധുക്കൾ ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അതിനുശേഷം ആദ്യം പത്തരയോടുകൂടി മിഥുൻ പഠിച്ച സ്കൂളിലേക്ക് കൊണ്ടുപോകും. പന്ത്രണ്ടര വരെയായിരിക്കും അവിടുത്തെ പൊതുദർശനം. അതിനുശേഷം ഒരു മണിയോടുകൂടി, അതായത് അമ്മ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഈ മോർച്ചറിയിലേക്ക് മിഥുന്റെ ബന്ധുക്കളും അതേപോലെ തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആളുകളടക്കം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മണി മുതലായിരിക്കും വീട്ടിൽ അതുമായി ബന്ധപ്പെട്ട പൊതുദർശന പരിപാടികളൊക്കെ നടക്കുക. അതിനുശേഷം നാല് മണിയുടെ സംസ്കാരം എന്നുള്ളതാണ് നിലവിലിപ്പോൾ അറിയിച്ചിരിക്കുന്ന കാര്യം. മന്ത്രിമാരുടെ അടക്കം ഇവിടെ ഉണ്ടാകും. ഈ ചടങ്ങുകളിൽ പങ്കെടുക്കും, സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കും. സ്കൂളുകളിലും വീടുകളിലുമായി സർക്കാരിന്റെ ഭാഗമായി മന്ത്രിമാരടക്കം പങ്കെടുക്കും. അതേസമയം എസ് കെ എൻ സംഭവിച്ചത് ഗുരുതര വീഴ്ചയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് അക്കാര്യത്തിൽ ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് സ്കൂൾ പ്രധാനാധ്യാപികയെ ഇന്നലെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ഡി ഒയുടെ ചുമതല വഹിച്ചിരുന്ന എ ഇ ഒ ആന്റണി പീറ്ററിൽ നിന്നും വിശദീകരണം തേടിയിട്ടുണ്ട്. ഇദ്ദേഹം ഉടൻ റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. നടപടിയെടുക്കാതിരിക്കാൻ, അതായത് സ്കൂളിൽ അങ്ങനെ അനധികൃത നിർമ്മാണം നടന്നിട്ടും നടപടിയെടുക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കാൻ മാനേജ്മെന്റിനും നോട്ടീസ് നൽകി. ഇവരുടെ മറുപടി കിട്ടിയ ശേഷം കൂടുതൽ വകുപ്പ് തല നടപടി അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, പഞ്ചായത്തുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ഇവിടുത്തെ പ്രാദേശികമായ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഇവിടേക്ക് എത്തുന്നുണ്ട്. എട്ടരയ്ക്കായിരിക്കും നടപടികൾ, അതായത് ആശുപത്രിയിൽ നിന്നും മോർച്ചറിയിൽ നിന്നും മൃതദേഹം പുറത്തേക്ക് ഇറക്കാനുള്ള നടപടികൾ തുടങ്ങുക. S K N.
Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകുന്നത്.